Hello, unilyckaയിൽ ഇന്ന് ഒത്തിരി ഡ്രസ്സുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് വെച്ചാൽ എല്ലായ്പ്പോഴും മിക്സഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആയിരിക്കും കാണിക്കാറ്. വെസ്റ്റേൺ വെയറും പാർട്ടി വെയറും ഒക്കെ ആണ് കാണിക്കാറ്. പക്ഷേ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ചുരിദാറിൻ്റെ കളക്ഷൻസ് മാത്രമാണ് കേട്ടോ. 3 പീസ് സെറ്റാണ്. ടോപ്പ്, ബോട്ടം വിത്ത് ഷോള് എന്നിവയായിട്ടുള്ള 3 പീസ് സെറ്റാണ് കാണിക്കുന്നത്. ഓക്കെ, ഫുള്ളായിട്ടും ചുരിദാറിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. വെറൈറ്റി കളേഴ്സും വെറൈറ്റി ഡിസൈൻസും ഒക്കെ വരുന്നുള്ള കളക്ഷൻസാണ്. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. നോട്ടിഫിക്കേഷൻ വേണ്ടി ബെല്ലൈക്കണും കൂടി അമർത്തുക. അതിൽ ഓൾ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ വീഡിയോസ് ഇടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ഓക്കെ, ഷോപ്പിൽ പോലും പോയാൽ പോലും നിങ്ങൾക്ക് കിട്ടാത്ത രീതിയിലുള്ള കളക്ഷൻസാണ് unilycka നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി കളേഴ്സാണ് കേട്ടോ വരുന്നത്. ഇത്രയും കളേഴ്സൊന്നും ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അതായത് ഷോപ്പിലൊന്നും കണ്ടിട്ടില്ല. ഷോപ്പിൽ പോയിട്ട് നമ്മൾ മുന്നേ ഡ്രസ്സ് എടുക്കലൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അപ്പോഴൊന്നും ഇങ്ങനെയുള്ള കളക്ഷൻസോ ഇത്രയും കളേഴ്സോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ unilyckaയിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സും കളക്ഷൻസും ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ടും സിമ്പിൾ യൂസിനും ഡെയിലി യൂസിനും ഓഫീസ് യൂസിനും ഒക്കെ പറ്റിയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഇന്നത് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. വീഡിയോ ഇഷ്ടമാകുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. എന്തെങ്കിലും അഭിപ്രായം പറയുവാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റും കൂടി ചെയ്യുക. നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ ആഗ്രഹമാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുക. അല്ലാണ്ട് തന്നെ ഞാൻ ടെലഗ്രാമിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, ചാനലിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾ അതിൽ കൂടി ജോയിൻ ചെയ്തിട്ട് നിങ്ങളുടെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാവുന്നതാണ്. ഓരോന്നിൻ്റെ റേറ്റ് അറിയണമെന്നുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ റേറ്റ് പറഞ്ഞു തരുന്നതാണ്. Instagramൻ്റെ ലിങ്ക് ഞാൻ യൂട്യൂബിൻ്റെ പ്രൊഫൈലിൽ സേവാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ കൂടി പോയിട്ട് ജോയിൻ ചെയ്ത് വെച്ചേക്കുക. ഒത്തിരി അപ്ഡേഷൻസ് Instagramലും പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്ന് വന്നിട്ടുള്ള പുതിയ കളക്ഷൻസാണ്. ഓരോന്നിൻ്റെയും റേറ്റ് ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ചെക്ക് ചെയ്യാവുന്നതാണ്. എല്ലാ സൈസസും അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, ഇനി നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. ഒരുപാട് കളക്ഷൻസ് ഇനി വരാനുണ്ട്. ഓക്കെ, ഇപ്പോഴത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.